എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പരീക്ഷണമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര കനത്ത ചൂടാണ്. ആ ചൂടിന് ഞാനൊരു പരീക്ഷണം പരീക്ഷിക്കാം, നമുക്കാവോ നോക്കാമല്ലോ. പല പല ആൾക്കാരും ഇതേപോലത്തെ ഓരോ പരീക്ഷണമായിട്ട് വരുത്തുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ നേരിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. നിങ്ങൾക്കെല്ലാം കൂടെ ഒന്ന് ഈ വീഡിയോ കാണിച്ച് തരാം എന്ന് കരുതിയിട്ട് പിന്നെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ആ പരീക്ഷണത്തിലേക്ക് പോകാം. ഇവിടെ ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ പാത്രം ഞാൻ കഴുകിയിട്ട് ഞാൻ വെയിലത്ത് വെച്ചതാണ്. അപ്പം നമുക്കതിൻ്റെ മേലേക്കൊരു സാധാ ഒരു മുട്ട നമുക്കതൊന്ന് ഉടച്ച് നോക്കാം. അത് നല്ല ആംപ്ലേറ്റ് പോലെ ആയി വരുന്നുണ്ടോയെന്ന് നമുക്ക് നോക്കാം. കാരണം ഈ വെയിലത്ത് നമ്മൾ കാല് വെച്ചാൽ തന്നെ നമ്മളെ കാലിൻ്റെ അടിഭാഗമെല്ലാം ചുട്ടുപൊള്ളുന്ന മണലിൽ വെച്ച പോലെയാണ്. അതായത് നമ്മൾ ഈ പത്തലിടുന്ന ഓടൊക്കെ കീച്ച് വെച്ച് നമ്മളതിൻ്റെ അകത്ത് കാല് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതേ അവസ്ഥയാണ്. അത് നമ്മൾ ഒരു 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 2 മിനിറ്റ് നമ്മൾ ആ കാല് വെയിലത്ത് വെച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കാല് പൊള്ളി തോല് പൊളിയും, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പം നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ ആ പാത്രം ഒന്ന് തൊട്ട് നോക്കി. അപ്പം നമ്മൾ ഏകദേശം ഒരു ഗ്യാസ് അടുപ്പുമ്മേൽ വെച്ച അതേ ചൂട് തന്നെ ഉണ്ട്, അതേപോലെ ഭയങ്കരമായിട്ടത് പൊള്ളുന്നുണ്ട്. അപ്പം നമുക്ക് അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊരു പിന്നെ മുട്ട എടുത്തിട്ടുണ്ട്, നല്ല ഒന്നാം നമ്പർ നല്ല കോഴിമുട്ട. നമുക്കതൊന്ന് അതിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേക്ക് ഞാൻ ഈ പൊട്ടിച്ച മുട്ട ഇതിലേക്ക് ഇട്ട് നോക്കിയിട്ട് ഞാനിത് ഉടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം മുട്ട ആംപ്ലേറ്റ് ആവുമെന്ന്. അപ്പം ഇങ്ങനെയുള്ള ഒരു വീഡിയോ നിങ്ങൾ കാണണ്ട, അതൊന്നും ഉള്ളതൊന്നല്ല. അതെല്ലാം ആൾ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ കാണിക്കും, എന്നിട്ടത് കൊണ്ടുപോയിട്ട് ഗ്യാസിൽ വെച്ചിട്ട് ആംപ്ലേറ്റ് ആക്കിയിട്ട് ഇവിടെ കൊണ്ടുവെക്കും. എന്നിട്ടത് എന്താ പറയുക, നല്ല ലൈക്കും വ്യൂ എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്, വാച്ചവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ തട്ടിപ്പായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. മറ്റൊരു വെയിലത്തും അങ്ങനെ ഒരു എന്താ പറയുക ഒരു മുട്ട ആംപ്ലേറ്റൊന്നും ഇതുവരെ ആക്കിയിട്ട് അത് ഞാൻ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഇത് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഞാനെന്താ ഇതാ പാത്രത്തിലാക്കിയതാവായിട്ട് ഞാനത് കുറച്ചെടുത്ത് ഞാൻ ഈ നിലത്ത് ഉറ്റിച്ച് നോക്കി. പക്ഷേ എങ്കിൽ അങ്ങനെ ഒരു ആംപ്ലേറ്റും എനിക്കായിട്ടില്ല. ഞാനിതാ ഈ സ്ഥലങ്ങളൊക്കെ നല്ല വൃത്തിക്ക് സോപ്പും പൊടിയെല്ലാം ഇട്ടിട്ട് ഞാൻ കഴുകി അങ്ങത്തോളം വൃത്തിയാക്കി. എന്ന് വെച്ചാൽ മുട്ടയാണ് വല്ലാണ്ട് മുയിങ്ങാറും. അപ്പം അങ്ങനത്തെ ഒരു ആംപ്ലേറ്റും ആവുകയും ചെയ്യില്ല, ആക്കാനും പറ്റില്ല. ഇതെല്ലാം വെറും എന്താ പറയുക, നമ്മളിങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഇന്നത്തെ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.